പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, വരുവീൻ നമുക്ക് തമ്മിൽ വാദിക്കാം, നിങ്ങളുടെ പാപം കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെണ്മയുള്ളതായി തീരും, രക്താംബരം പോലെ ചുവന്നിരുന്നാലും അത് പഞ്ഞി പോലെയായി തീരും. അതുകൊണ്ടാണ് കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട റിനി ജോർജും പിടിച്ചുപറി കേസിനും അഴിമതി കേസിനുമൊക്കെ ശിക്ഷിക്കപ്പെട്ട പലരും ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ നമ്മുടെ നാടിനെ നടുക്കിയ കരിക്കൻവില കൊലപാതകം നടത്തിയ റിനി ജോർജ്, ഓട്ടോരാജൻ, നമുക്കറിയാം തിരുവനന്തപുരത്തെ ചെങ്കൽച്ചൂളയിലെ ഗുണ്ടാ നേതാക്കന്മാർ ഇന്ന് പലരും നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി ജീവിക്കുന്നുണ്ട്. എന്തിനാ ഞാൻ പോലും ഇന്ന് നല്ല സ്വഭാവത്തിന്റെ ഉടമയായി നിങ്ങളോട് സംസാരിക്കുന്നതിന്റെ കാരണം എന്റെ പാരമ്പര്യമോ എന്റെ പണമോ എന്റെ ഡിഗ്രികളോ എന്റെ ക്വാളിഫിക്കേഷനോ ഒന്നുമല്ലായിരുന്നു. ആ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം എന്റെ കാതുകളിൽ എത്തിയപ്പോഴാണ് എനിക്കൊരു നല്ല സ്വഭാവം അതേ കർത്താവ് തരുവാനിടയായി തീർന്നത്. അങ്ങനെയെങ്കിൽ കർത്താവ് പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായുള്ളവരെ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമുക്ക് സമാധാനം നൽകേണ്ടതിന്, നമുക്ക് സന്തോഷം നൽകേണ്ടതിന് ആ കർത്താവ് നമുക്ക് വേണ്ടി നിന്ദകളെ ചുമന്നൊഴിച്ചു, നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്തു. യേശു നമുക്ക് വേണ്ടി ചമ്മട്ടിയാൽ അടിയേറ്റു. നാം ശിക്ഷിക്കപ്പെടേണ്ടതിന് പകരം യേശു നമുക്ക് വേണ്ടി ശിക്ഷ ഏറ്റെടുത്തു. അതുകൊണ്ട് വേദപുസ്തകം പഠിപ്പിക്കുന്നു പ്രിയരെ, ഒരു മനുഷ്യൻ ആയുസ് എഴുപതോ ഏറിയാൽ എൺപതോ വർഷം മാത്രം, അതിനപ്പുറത്തൊരു മരണമുണ്ട്. ആ മരണം എന്നുള്ളത് യാഥാർത്ഥ്യമാ. പണ്ഡിതനോ പാമരനോ ദരിദ്രനോ ധനവാനോ കൊട്ടാരമോ കുടിലോ ആണോ പെണ്ണോ ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും ഈ ഭൂമിയിൽ ജനിച്ചു എന്നുള്ള യാഥാർത്ഥ്യമാ. വ്യത്യസ്തമായ നിലകളിൽ ജീവിക്കുന്നു. പക്ഷേ മരണം എന്നുള്ളത് യാഥാർത്ഥ്യമാ. കൊട്ടാരമാണെങ്കിലും കുടിലാണെങ്കിലും അത് വിട്ടേച്ച് പോയേ പറ്റൂ. ആർക്കും അതിനെ മരണത്തെ തടുക്കുവാൻ കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ വേദപുസ്തകം പഠിപ്പിക്കുന്നു, മരണം കൊണ്ട് മനുഷ്യന്റെ ജീവിതം അവസാനിക്കുകയല്ല, മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്. അതിന്റെ പേരാണ് നിത്യത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കൽ മരിക്കുകയും പിന്നെ ഒരു ന്യായവിധിയും അത് മനുഷ്യർക്കായിട്ട് നിയമിച്ചിരിക്കുന്നു. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുയേശുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടവരാകുന്നു. നാം ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കണം. മരിച്ചതിന് ശേഷം നാം ചെയ്യുന്ന യാതൊരു കർമ്മപ്രവൃത്തികൾ കൊണ്ടും ആരെയും സ്വർഗത്തിലേക്ക് കയറ്റാനോ സ്വർഗത്തിലേക്ക് ഇറക്കാൻ സ്വർഗത്തിൽ നിന്നും ഇറക്കിക്കൊണ്ടുവരാനോ കഴിയത്തില്ല. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യൻ തീരുമാനിക്കണം മരണശേഷം എവിടെയാണ് മനുഷ്യൻ എത്തുന്നതെന്ന്. അവനവൻ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് തക്കവണ്ണം അതിനുള്ള ശിക്ഷയുണ്ട്. അതുകൊണ്ട് നാം അറിയായ്മയുടെ കാലത്തെ ദൈവം പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് ഭൂമിയിലുള്ള എല്ലായിടത്തുമുള്ള എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം പതിനേഴിന്റെ മുപ്പതിൽ പറയുന്നു, മതം മാറണം, പേര് മാറണം, നാട് മാറിയത് കൊണ്ടല്ല, ഭൂമിയിലുള്ള സകലയിടത്തുമുള്ള സകല മനുഷ്യരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം കൽപ്പിക്കുന്നു. ഞാനല്ല കൽപ്പിക്കുന്നത്, ദൈവം കൽപ്പിക്കുന്നു. ഒരുവൻ വെള്ളത്തിനാലും ആത്മാവിനാലും വീണ്ടും ജനിക്കപ്പെട്ടില്ല എങ്കിൽ അവന് സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് പ്രിയരെ, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ശേഷിക്കുന്ന നാം ആകാശമേഘങ്ങളിൽ അവനോടൊരുമിച്ച് കർത്താവിനെ എതിരേൽപ്പാൻ വാനമേഘങ്ങളിൽ എടുക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരും. അതുകൊണ്ട് ആ കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തതുകൊണ്ട് കർത്താവിന്റെ വരവിന് വേണ്ടി നമുക്ക് ഒരുങ്ങിയിട്ടുണ്ടോ?